ഇത്രത്തോളം ജനങ്ങളെ ആകർഷിച്ച ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ ഓരോ വളർച്ചയും അദ്ദേഹത്തിന്റെ ഓരോ കാര്യങ്ങളും നമ്മൾ കണ്ടറിയേണ്ട ഒരു വിഷയമാണ്. വീഡിയോയുടെ കിങ് എന്നറിയപ്പെടുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ, അദ്ദേഹത്തെ നമുക്ക് അദ്ദേഹത്തിന്റെ ഭാഷയിൽ ഈ ഒരു പരിപാടിയിലേക്ക് നമ്മൾ സ്വാഗതം ചെയ്യാം. Doctor Robin.
എല്ലാവർക്കും നമസ്കാരം. സോ മൈനാഗപ്പള്ളി, എനർജി മൈനാഗപ്പള്ളി. ഓക്കെ, അപ്പം 1.5 വർഷത്തിന് ശേഷം ഒരു ഇനോഗ്രേഷൻ വരുന്നത്. ഞാൻ ഒരിക്കലും ഇത്രയും ആൾക്കാർ വരുമെന്നൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. സുഖമാണോ? ട്യൂഷൻ കഴിഞ്ഞു വന്നോ? എത്ര പേരുണ്ട് ട്യൂഷൻ കഴിഞ്ഞു വന്നവര്? അടിപൊളി അടിപൊളി. അപ്പം സൈഫ ബൊട്ടീക്ക് നമ്മുടെ മുബീന ടീച്ചറിന്റെ പുതിയ സ്ഥാപനമാണ്. അപ്പം ടീച്ചർ എൻ്റെ ഒരു അമ്മയെ പോലെയാണ്. അപ്പൊ ടീച്ചർ വിളിച്ചാൽ വരാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ ഇവിടെ വന്നു. സൈഫ ബൊട്ടീക്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എല്ലാവരും വന്ന് എന്താ പറയാ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. പിന്നെ ഇവിടെ വന്നു ചേർന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. പിന്നെ ഓക്കെ, പിന്നെ നമ്മുടെ വയനാട്ടിലുള്ള നമ്മുടെ ലാൻഡ് സൈഡിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം സത്യം പറഞ്ഞാൽ നമ്മൾ DRR family പുറത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഒരുപാട് പേരും ഞാൻ ഇൻക്ലൂഡിങ് ഞാൻ ഉൾപ്പെടെ നമ്മളെ ഫാമിലിയിൽ നിന്ന് എല്ലാവരും ഓരോന്ന് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, ഓരോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ പബ്ലിക്കലി നമ്മൾ ഒരു കാര്യം പോസ്റ്റ് ചെയ്തിട്ടില്ല, ഒരു വീഡിയോസോ ഫോട്ടോസോ ഒന്നും പോസ്റ്റ് ചെയ്തിട്ടില്ല. ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. സോ അപ്പം ഈ ഒരു അവസരത്തിൽ നമ്മൾ പറയണമെന്നുണ്ടായിരുന്നു, കാരണം ഒരുപാട് പേർക്ക് അതൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം വണ്ടികളെല്ലാം ഒന്ന് പോട്ടെ. അപ്പം എന്തായാലും നിങ്ങൾ എല്ലാവരും കാണാൻ പറ്റിയതിൽ ഒരുപാട് നന്ദി. അപ്പൊ മൈനാഗപ്പള്ളി thank you. അപ്പൊ വീണ്ടും കാണുന്നവരെല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Thank you, bye.
നിക്ക് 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 നിക്ക്. റോബിൻ ചേട്ടാ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. എല്ലാവരും ബാക്ക് ഇറങ്ങും, എല്ലാവരും ബാക്ക്.
കാണുന്നുണ്ടോ?
കേറി കേറി കേറിന്നോ?
അതെ, 1.5 വർഷം എക്സ്പീരിയൻസ് അടിപൊളി. നിങ്ങളൊക്കെ ഇത്രയും എന്താ പറയുക, ദൂരെ നിന്നല്ലേ വരുന്നത്? ബ്രോ എവിടെ നിന്ന് വരുന്നത്? ഞാൻ കൊച്ചിയാണ്. ആ, ഇത്രയും ദൂരെ നിന്ന് വന്നില്ലേ? സത്യം പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. വണ്ടികൾ സ്നേഹവും കാര്യങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഭയങ്കര ബ്ലെസ്ഡ് ആണ്. കാരണം ഇപ്പോഴും കുറച്ച് പേരെങ്കിലും എന്നെ ഇഷ്ടപ്പെടുന്നു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇത് എപ്പോഴും ഉണ്ടാവുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. റോബിന്റെ സെപ്റ്റംബർ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ? പേരെന്താ? സൽമാൻ. ഞാൻ നോക്കാം.
റോബിൻ ചേട്ടാ, ആ കല്യാണത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പറഞ്ഞോ. ബ്ലോക്കാണോ? ബ്ലോക്കാ, ബ്ലോക്ക്. സുഖമാണോ? ആ.
ഈ സൈഡിൽ നിൽക്കുന്നവരടുത്ത് എല്ലാം ഒന്ന് വിഷ് ചെയ്തിട്ട്.
ഈ ഫാൻ ബേസ് ഇപ്പോഴും റോബിനെ സംബന്ധിച്ച് ഈ ബിഗ് ബോസ് ഇത്രയും വർഷങ്ങൾ ഇപ്പോഴും ഫാൻ ബേസ് ഉണ്ടെന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു കാര്യം തന്നെയാണ്.
ഓക്കെ, ഈ സൈഡ്, ഈ സൈഡ്, ഈ സൈഡിലോട്ട് ഇറങ്ങി.
ഈ സൈഡിലുള്ളവരോടെല്ലാം ഒന്ന് വിഷ് ചെയ്ത്. അപ്പുറത്തെ സൈഡിലെല്ലാം എല്ലാവരും കാത്തിരിക്കും.
കേറി കേറി കേറി.